നഗരത്തിലെ മാലിന്യം തള്ളുന്ന സ്ഥലമായി ജഗതി. ഇവിടത്തെ ഗ്രൗണ്ടും പരിസര പ്രദേശങ്ങളുമെല്ലാം ടൺ കണക്കിന് മാലിന്യം നിറഞ്ഞ അവസ്ഥയിലാണ്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള മാലിന്യം ഈ ഗ്രൗണ്ടിൽ കൂട്ടിയിടുകയാണ്. മഴ കൂടി പെയ്യുമ്പോൾ ഇവയെല്ലാം വീടുകളിലേക്ക് ഒഴുകിയെത്തും. മാലിന്യം ഗ്രൗണ്ടിൽ നിറയുമ്പോൾ JCB ഉപയോഗിച്ച് ഒരു ഭാഗത്തേക്ക് വലിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതോടെ വലിയ ദുർഗന്ധം അനുഭവപ്പെടും. മറ്റൊരു വിളപ്പിൽശാലയായി നഗരഹൃദയത്തിലെ ഒരു പ്രദേശമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മഴ പെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം വന്ന് ഇച്ചിരി ചവറ കിടന്ന് അവരെ എടുത്ത് കളഞ്ഞെങ്കിലും വീണ്ടും ചവറ് വന്ന് അടിഞ്ഞ് ഇത് മൊത്തത്തിൽ ഇവിടെ ബ്ലോക്കായി. ഈ കൊതുകും കാരണം ഞങ്ങൾക്കൊന്നും ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. കൊതുക് പകൽ പോലും നിൽക്കാൻ പറ്റില്ല. സന്ധ്യയായി കഴിഞ്ഞാൽ അതിനേക്കാളും ഭയങ്കര രൂക്ഷമാണ്. ഇച്ചിരി വെയിലടിച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു ശമനമുള്ളതെന്നല്ല. പിന്നെ ഈ ഗ്രൗണ്ടാണെങ്കിൽ കംപ്ലീറ്റ് നാട്ടിൽ കിടക്കുന്ന ചവറ് കംപ്ലീറ്റ് ഇവിടെയാണ് കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ചവറ് കൂടി കൂടി വരുമ്പോൾ ഇവർ JCB ഇട്ട് ഇതിനെ കുത്തി നിരത്തും. നിരത്തുമ്പോൾ അന്നത്തെ ദിവസം ഇവിടെ നിന്ന് ആർക്കും നിൽക്കാൻ പറ്റില്ല. അത്രമാതിരി ദുർഗന്ധമാണ് ഇവിടെ ഉണ്ടാവണത്.
ഇതൊന്നും കൂടാതെയാണ് കാറുകളിലും ബൈക്കുകളിലുമെത്തി മാലിന്യം വലിച്ചെറിയുന്നത്. വീടിന്റെ മുറ്റത്തും ചെടികൾക്കിടയിലുമാണ് മാലിന്യങ്ങൾ ഇത്തരത്തിൽ വലിച്ചെറിയുന്നത്. ഇതാണ് 15 വർഷമായി ഇവിടത്തെ സ്ഥിതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
രാത്രി ഓരോരുത്തർ കാറിലും അതിലിവിടെ കൊണ്ടുവന്ന് ദേ ഈ ചെടിയിലൊക്കെ ഇടയിലാണ് വേസ്റ്റുകൾ ചാക്കുകളിൽ കൊണ്ടുവച്ചിട്ട് പോണത്. നമ്മൾ കാണാതിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എടുത്തൊക്കെ എറിഞ്ഞിട്ടാണ് പോണത്. നമുക്കിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ കൊതുകും അതും ഇതുമൊക്കെ ഉണ്ട്. പൊടി കൊച്ചുങ്ങളൊക്കെ ഉള്ള വീടുകളാണ്. അതിനെന്തെങ്കിലും ഒരു സഹായം ചെയ്തു തന്നാൽ വലിയൊരു ഉപകാരം. അത് വൃത്തിയാക്കിയിട്ട് പോയിരുന്നാൽ വീണ്ടും ഇത് തന്നെ. പിന്നെ അവിടെ നിന്നാണെങ്കിൽ അതത്രയും മൊത്തത്തിൽ വേസ്റ്റ് നീക്കി തള്ളി നീക്കി തള്ളി നീക്കി ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിടും.
കുട്ടികൾക്കടക്കം രോഗങ്ങൾ പതിവാകുകയാണ്. കോർപ്പറേഷൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
എല്ലാവർക്കും ഡെയിലി അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊരു പരിധി കഴിയുമ്പോഴത്തേക്ക് അവർ JCB കൊണ്ടുവരും, തള്ളി ഇങ്ങോട്ട് മറിച്ച് വയ്ക്കും. മറിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് പിന്നെ വീട് മാറി താമസിക്കണം. അത്ര നാറ്റമാണ്, കെട്ട നാറ്റമാണ്. ഇപ്പോൾ പരിസരത്തെല്ലാം കൂടി ഒരു 10-30 വീട് താമസമുള്ളതാണ്. എല്ലാവർക്കും ഇത് തന്നെയാണ് ബുദ്ധിമുട്ട്.
മാലിന്യം ഇവിടെ തള്ളുന്നതല്ലാതെ ഒരു സംസ്കരണവും നടക്കുന്നില്ല. ഈ വിഷയമുന്നയിച്ച് നാട്ടുകാർ പ്രത്യക്ഷ സമരം ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.